പഴയ കാലഘട്ടത്തിലേക്ക് പാവപ്പെട്ടവൻ പാവപ്പെട്ടവനായിട്ട് നിൽക്കും, ദളിതൻ ദളിതനായിട്ട് നിൽക്കും, ന്യൂനപക്ഷം ന്യൂനപക്ഷമായിട്ട് നിൽക്കും, പണക്കാരൻ പണ കൂടുതൽ പണക്കാരനായിക്കൊണ്ടേയിരിക്കും, ജന്മി കൂടുതൽ വലിയ ജന്മിയായിക്കൊണ്ടേയിരിക്കും. ഈ സമ്പ്രദായം ഒരു കാരണവശാലും കേരളത്തിൽ കൊണ്ടുവരാൻ സാധിക്കരുത്. അതിനൊറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രാധാന്യം. ഞാൻ പതിന പതിനെട്ടോ പത്തൊമ്പതോ ദിവസമായി കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇലക്ഷൻ പ്രചരണവുമായിട്ട് സഞ്ചരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, കേരളം അപകടകരമായ ഒരു സിറ്റുവേഷനാണ്, രക്ഷിക്കണം, അതിന് എൽ ഡി എഫിന് മാത്രമേ സാധിക്കൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, യു ഡി എഫ് മതേതരമാണല്ലോ, മതേതരത്വം പിടിക്കുന്നവരാണല്ലോ. ഒരുപക്ഷെ ആയിരുന്നിരിക്കാം. മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടിയാണ്. ഇന്ന് ഈ നോട്ടിന്റെ പളപളപ്പിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പിയിലേക്ക്. അവർക്ക് ആദർശമില്ല, അവർക്ക് കേരളം നന്നാവണമെന്നുണ്ടോ? ഇല്ല. പിന്നെ ഞാൻ ധനമന്ത്രി തന്നെ പറഞ്ഞു, കേരളം എങ്ങനെ നശിച്ചു കാണണം, അങ്ങനെയുള്ള ഒരു കൂട്ടമായി മാറിക്കഴിഞ്ഞു യു ഡി എഫ്. രണ്ട് മുഖ്യമന്ത്രിമാരുടെ കേരളത്തിലേക്ക് വരുത്തില്ല എന്ന് നമ്മൾ വിചാരിച്ചു കുറച്ചു നാൾ മുമ്പ് വരെ. രണ്ട് മുഖ്യമന്ത്രിമാരുടെ, കോൺഗ്രസ് മുഖ്യമന്ത്രിമാര് എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും മക്കൾ ഇന്ന് കാവി ഷാളും പുതച്ച് ഇങ്ങനെ അവരുടെ കൂടെ ഇരിക്കുന്ന കാണുമ്പോൾ മലയാളി എന്ന നിലയിൽ നമുക്ക് സങ്കടം വരും. കാര്യം നമ്മളുടെ സംസ്കാരം അതല്ല. നമ്മൾ എല്ലാവരും ഒന്നാണ് എന്ന് വിശ്വസിക്കുമ്പോൾ ഒന്നല്ല എന്ന് പറയുന്നവരുടെ കൂടെ ഇവർ നിൽക്കുകയാണ്. അപ്പൊ അവരെ വിശ്വസിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അപ്പോ അവര് ഈ നാല് ദിവസം മുമ്പ് പോയപ്പോൾ കൈ പിടിച്ചിട്ട് കൈ വിടുന്നില്ല. മറ്റേത് വഴുകി പോകുന്ന അവര് എന്റെ കൈ പിടിച്ചിട്ട് പറയുന്നു, നിങ്ങളെല്ലാരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം കേട്ടോ, കാര്യം അപകടകരമായ നിലയിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് കേരളത്തിലുള്ള എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. അവിടുത്തെ മുസ്ലിയാര് മെയിൻ ആള് ഉസ്താദ് എൻ്റെ അടുത്ത് പറയുകയാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഇറങ്ങി അങ്ങ് ചെന്ന് എല്ലായിടത്തും പറയാൻ പറ്റത്തില്ല, നിങ്ങളാണ് പറയേണ്ടത്, എൽ ഡി എഫ് ആണ് പറയേണ്ടത്. അപകടകരമായ ഒരു സിറ്റുവേഷനാണ് കേരളം. അതുകൊണ്ട് ശക്തമായ ഒരു ഇടത് നിര, എൽ ഡി എഫ് നിര കേന്ദ്രത്തിലില്ലെങ്കിൽ കേരളം അപകടത്തിലാണ്, അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഇലക്ഷന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയ യാഥാർത്ഥ്യം. അതിനുവേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ കേരളത്തിന് വേണ്ടി, അത് നിങ്ങളുടെ കർത്തവ്യമാണ്, കടമയാണ്, നമ്മളുടെ ഓരോരുത്തരുടെയും വികാരമാണ് കേരളം. കേരളത്തിന്റെ സംസ്കാരം, കേരളത്തിന്റെ സന്തോഷം, കേരളത്തിലുള്ള മതേതരത്വം, കേരളത്തിലുള്ള ജനാധിപത്യം, കേരളത്തിലുള്ള വികസന കുതിപ്പ്, ഇതെല്ലാം നമ്മൾ കണ്ട് നമ്മളുടെ വരുന്ന തലമുറ, നമ്മുടെ മക്കള്, അതിന്റെ മക്കളെല്ലാം ഈ സന്തോഷത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല ചികിത്സ, ഏറ്റവും നല്ല ടൂറിസം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കേരളം കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിച്ചിടാൻ നമ്മൾ സമ്മതിക്കരുത്. അതുകൊണ്ട് വിലയേറിയ വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളുടെ മുമ്പിൽ മുഖത്തോട് മുഖം നോക്കി അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. വൻ വിജയ വൻ ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.